Jayadevan, നമസ്കാരം. Good morning Jayadevan. ഇപ്പോൾ മരണവീട് വഴി മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് rahul mamkootathil. രാഹുൽ നേരത്തെ Congress ഇന്റെ മുൻ മണ്ഡലം പ്രസിഡന്റിന്റെ വീട് സന്ദർശിച്ചു. കെ എസ് യുവിന്റെ ജില്ലാ അധ്യക്ഷൻ rahul mamkootathilനെ അനുഗമിക്കുന്നുണ്ട് പാലക്കാട് മണ്ഡലത്തിൽ.
ഇതിൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമേ ഇല്ല. നിയമസഭയിലേക്ക് എത്തുമ്പോൾ തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റായിരുന്നു അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നത്. പാലക്കാട് എത്തുമ്പോൾ കെ എസ് യുവിന്റെ നേതാക്കളാണ് അദ്ദേഹത്തെ അനുഗമിക്കുന്നത്. Congress ഒരു വലിയ രാഷ്ട്രീയ നാടകത്തിനാണ് പാലക്കാട് നേതൃത്വം കൊടുക്കുന്നത്. രാഹുലിനെ എങ്ങനെ മണ്ഡലത്തിലേക്ക് എത്തിക്കാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് ഇപ്പൊ അദ്ദേഹത്തെ എത്തിച്ചിരിക്കാനുള്ള വഴിയാണ് നോക്കിയിരിക്കുന്നത്. മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം അദ്ദേഹം മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാലക്കാട്ടിലെ ജനങ്ങളോട് പൊതുവായി മാപ്പ് പറയാൻ എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം തയ്യാറാവേണ്ടതായിട്ടുണ്ട്. Congress ഇനും വേണ്ടാത്ത, യൂത്ത് Congress ഇനും വേണ്ടാത്ത ഒരാളെ പാലക്കാട്ടിലെ ജനങ്ങൾ എന്തിനു ചുമക്കണം എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അപ്പൊ അതിന് കൂടി രാഹുൽ മറുപടി പറയാൻ വേണ്ടി തയ്യാറാവേണ്ടതായിട്ടുണ്ട്.
ഓക്കെ, thank you. ജയദേവനാണ് ചേർന്നത്. ഇക്ബാൽ നമുക്കൊപ്പമുണ്ട്. ഇക്ബാൽ, ഈ നവരാത്രി കാലത്ത് തന്നെ മണ്ഡലത്തിൽ സജീവമാകാനായിരുന്നു പദ്ധതി. നേരത്തെ പല പദ്ധതികളും ഇട്ടു, പക്ഷേ ആ പദ്ധതിയെല്ലാം പൊളിച്ചു. അതിൽ ബി ജെ പിയുടെയും ഡിവൈഎഫ്ഐയുടെയും ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് rahul mamkootathil ഭയന്നു. ഒന്നും രണ്ടുമല്ല, മുപ്പത്തിയെട്ട് ദിവസമാണ് മണ്ഡലത്തിൽ കാലുകുത്താനാകാതെ ലൈംഗികാരോപണ കേസിൽ വിധേയനായ rahul mamkootathil വീട്ടിലിരിക്കേണ്ടി വന്നത്. ഇപ്പോൾ മുപ്പത്തിയെട്ടാമത്തെ ദിവസം, അതായത് നവരാത്രി വാരാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടികളിൽ, നവരാത്രി ആഘോഷങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മണ്ഡലത്തിൽ സജീവമാകാനായിരുന്നു തീരുമാനം. എന്നാൽ അതിപ്പോൾ മാറ്റി. ഇപ്പോൾ രണ്ടു മരണ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് മണ്ഡലത്തിൽ ആക്റ്റീവാകാൻ വേണ്ടി തീരുമാനം മാറ്റുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് rahul mamkootathilന് മണ്ഡലത്തിലേക്കൊരു എൻട്രി വേണമായിരുന്നു. അത് പലതരത്തിലുള്ള എൻട്രികളാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. റെസിഡൻസ് അസോസിയേഷൻ വഴി, ക്ലബ്ബുകൾ വഴി, അങ്ങനെ ഏതെങ്കിലും പരിപാടികളിൽ, ചാരിറ്റി പരിപാടികൾ വഴിയൊക്കെ rahul mamkootathilനെ മണ്ഡലത്തിൽ എത്തിക്കാനായിരുന്നു ശ്രമം. പക്ഷേ ആ നീക്കമൊന്നും ഫലം കണ്ടില്ല. ഇപ്പോൾ നവരാത്രി കാലത്ത് മണ്ഡലത്തിൽ സജീവമാവുക എന്ന നിർദ്ദേശമാണ് ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ കൊടുത്തിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി നടത്തിയ നീക്കമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ വേണം മനസ്സിലാക്കാൻ, അല്ലേ ഇക്ബാൽ?
റൈറ്റ് കീപ്പ് ചെയ്ത് പോകും. അരുൺകുമാർ, തീർച്ചയായും അതായത് ഈ ആഴ്ച തന്നെ പാലക്കാട്ടേക്ക് എത്തണം എന്നുള്ളൊരു തീരുമാനം നേരത്തെ തന്നെ Congress നേതാക്കളുമായി എടുത്ത നടത്തിയ കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചിരുന്നു. അത് ആദ്യം നവരാത്രി കാലത്ത് ക്ഷേത്ര ദർശനം നടത്താനുള്ളതായിരുന്നു തീരുമാനം. പാലക്കാട് നവരാത്രി ആഘോഷങ്ങൾ വിപുലമായി തന്നെ നടക്കുന്നുണ്ട്. ആ സമയത്ത് വിവിധ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക എന്നുള്ള, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്താനുള്ളതായിരുന്നു rahul mamkootathilനെയും അതുപോലെ തന്നെ രാഹുലിനെ അത്തരത്തിൽ പാലക്കാട്ടേക്ക് എത്തിക്കാനായിരുന്നു Congress ഇലെ ഒരു വിഭാഗം നേതാക്കളുടെയും തീരുമാനം. പക്ഷേ പിന്നാലെ സേവ്യറിന്റെ ബന്ധു മരിച്ചതോടുകൂടെ, അതായത് മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവ്യറിന്റെ സഹോദരൻ മരിച്ചതോടുകൂടി പിന്നീട് ഇന്ന് തന്നെ മണ്ഡലത്തിലേക്ക് എത്താനുള്ള രാഹുൽ പാലക്കാട്ടേക്ക് എത്തുന്നു. പുലർച്ചയോടുകൂടിയാണ് പത്തനംതിട്ടയിൽ നിന്നും പുറപ്പെടുന്നത്. നേരെ തൃശ്ശൂരിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് എട്ടേകാൽ മണിയോടുകൂടിയാണ് തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് യാത്ര തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ മണ്ണാർക്കാട്ടേക്ക് വരുന്നതിനിടയിൽ ഇപ്പോൾ റോഡിൽ ചില Congress നേതാക്കൾ രാഹുലിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ട് ഇപ്പോൾ ഹസ്തദാനം നൽകുന്നു. അതിനുശേഷം വീണ്ടും മണ്ണാർക്കാട്ടേക്ക് യാത്ര തിരിക്കാനാണ് തീരുമാനം. പി ജെ പൗലോസിന്റെ തെങ്കരയിലെ വീട്ടിലേക്കാണ് പി ജെ പൗലോസിന്റെ തെങ്കരയിലെ വീട്ടിലേക്കാണ് യാത്ര തിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് rahul mamkootathil എം എൽ എയുടെ വാഹനമാണ്. ഈ വാഹനത്തിലാണ് ഇപ്പോൾ കെ എസ് യു നേതാവിനും അതുപോലെ തന്നെ യൂത്ത് Congress നേതാവിനും ഒപ്പം ഇപ്പോൾ രാഹുൽ മണ്ണാർക്കാട്ടേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നവരാത്രി കാലത്ത് മണ്ഡലത്തിലേക്ക് എത്തി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ആ സമയത്ത് സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ല. ക്ഷേത്രത്തിനകത്തേക്ക് ആരെത്തുമ്പോഴും അത് പ്രതിഷേധിക്കാൻ ഒരു പാർട്ടിക്കും സാധിക്കില്ല. ആ ഒരു തീരുമാനമായിരുന്നു അത്ര ആദ്യഘട്ടത്തിൽ എടുത്തിരുന്നത്. പിന്നീടാണ് ഇത്തരത്തിലൊരു മരണ
അതായത് ഇക്ബാൽ മനസ്സിലാക്കുന്നത് പ്രതിഷേധിക്കാൻ സാധ്യതയില്ലാത്ത ഇടങ്ങളിലെത്തി മണ്ഡലത്തിൽ സജീവമാവുക എന്നുള്ളതായിരുന്നു. നേരിട്ട് എം എൽ എ ഓഫീസിലേക്ക് എത്തുകയല്ല, അതിന് ക്ഷേത്രങ്ങൾ അതല്ലെങ്കിൽ ചാരിറ്റി സംഘടന നടത്തുന്ന പരിപാടികളിൽ അങ്ങനെ ഏതെങ്കിലും ഒന്നിൽ പങ്കെടുത്തുകൊണ്ട് മണ്ഡലത്തിലേക്ക് എത്തുക എന്നതായിരുന്നു. ഇപ്പോൾ രണ്ട് മുതിർന്ന Congress നേതാക്കൾ, അതിലൊരാൾ പാലക്കാടും ഒരാൾ മണ്ണാർക്കാടുമാണ്, ഇവരുടെ മരണവീടുകളിലെത്തി മണ്ഡലത്തിലേക്ക് സജീവമാകാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. കാരണം ഇനിയും മണ്ഡലത്തിൽ സജീവമായില്ലെങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന് ഭയന്നുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിലേക്ക് എത്തിക്കാനുള്ള തീരുമാനം എ ഗ്രൂപ്പിലെ ചില നേതാക്കൾ കൈക്കൊണ്ടത്, ഷാഫി പറമ്പിലിനോടൊപ്പം നിൽക്കുന്ന ചില നേതാക്കൾ കൈക്കൊണ്ടത്. ഇപ്പോൾ Congress പാർട്ടി പുറത്താക്കിയ, സസ്പെൻഷനിൽ നിർത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുഗമിക്കുന്നത്, അതും ലൈംഗികാരോപണ കേസിൽ, സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്ന കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന rahul mamkootathil M L A അനുഗമിക്കുന്നത് കെ എസ് യുവിന്റെ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ്. Congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു നേതാവിനോടൊപ്പം കെ എസ് യു ജില്ലാ അധ്യക്ഷൻ എങ്ങനെ സഞ്ചരിക്കുമെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. നേരത്തെ നിയമ ഷജീറിനെതിരെ ഉയർന്ന ആരോപണവും അത് തന്നെയായിരുന്നു. ഇപ്പോൾ ആ കെ എസ് യു ജില്ലാ അധ്യക്ഷനാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഈ കാറിലുള്ളത്. ഒപ്പം യൂത്ത് Congress നേതാവുമുണ്ട്. മറ്റ് മുതിർന്ന നേതാക്കളാരും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഇല്ലതാനും. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മണ്ണാർക്കാട് ഈ മരണവീട്ടിലും പോയതിനു ശേഷം തിരികെ മണ്ഡലത്തിൽ വരാനുള്ള സാധ്യതയുണ്ടോ? അതല്ല ഇന്നൊരു ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ വന്ന് ഞാൻ മണ്ഡലത്തിൽ കാലുകുത്തി എന്നത് അറിയിച്ചു മടങ്ങുകയായിരുന്നോ ലക്ഷ്യം? ഇക്ബാൽ.
അരുൺകുമാർ അരുൺകുമാർ അതായത് ആദ്യഘട്ടത്തിൽ രാഹുൽ ഈ പാലക്കാട്ടെ വിവിധ അസോസിയേഷനുകളുടെയും ക്ലബ്ബുകളുടെയും പരിപാടികളിൽ പങ്കെടുക്കുക, അതിനുശേഷം പിന്നീട് അങ്ങനെ അതിനുശേഷം മണ്ഡലത്തിൽ സജീവമാവുക. ഇതായിരുന്നു ആദ്യഘട്ടത്തിൽ എ ഗ്രൂപ്പ് നേതാക്കൾ, പ്രത്യേകിച്ചും പാലക്കാട്ടെ എ ഗ്രൂപ്പ് നേതാക്കൾ സ്വീകരിച്ച തീരുമാനം എന്ന് പറയുന്നത്. പക്ഷേ ആ തീരുമാനം വന്നതിന് പിന്നാലെ, ആ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തിയാൽ ഏതെങ്കിലും ക്ലബ്ബുകളുടെയോ അസോസിയേഷനുകളുടെ പരിപാടികളിൽ പങ്കെടുത്താൽ രാഹുലിനെ തടയും, രാഹുലിനെ പങ്കെടുപ്പിക്കുന്ന സംഘാടകർ പ്രതിഷേധം കൂടി കണക്കിലെടുക്കണമെന്നുള്ളത് നേരത്തെ തന്നെ D Y F I, B J P ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നറിയിപ്പ് എന്നോളം നൽകിയതാണ്. അതിന് പിന്നാലെയാണ് പിന്നീട് അത്തരത്തിലുള്ള ശ്രമങ്ങൾ പിന്മാറുകയും ചെയ്തത്. പിന്നാലെയാണ് പിന്നീട് ഇത്തരത്തിൽ Congress ഇന്റെ ബ്ലോക്ക് കമ്മിറ്റി അധ്യക്ഷൻ സി വി സതീഷിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം അടൂരിലെ വീട്ടിലേക്ക് എത്തി രാഹുലിനെ സന്ദർശിക്കുന്നത്. ആ സന്ദർശനത്തിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നവരാത്രി കാലത്ത് മണ്ഡലത്തിലേക്ക് എത്തി ക്ഷേത്ര ദർശനങ്ങളിലൂടെ ആ മണ്ഡലത്തിലേക്ക് എത്തുക, അതിന് പിന്നാലെ മണ്ഡലത്തിൽ സജീവമാവുക എന്നൊരു തീരുമാനത്തിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷേ യാദൃശികമായാണ് ഇത്തരത്തിൽ മണ്ഡലത്തിൽ മുതിർന്ന ഒരു Congress നേതാവിന്റെ സഹോദരൻ മരിക്കുന്നത്. അങ്ങനെ ഇന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തുകയായിരുന്നു. ഏതായാലും രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തുമെന്നുള്ള സൂചന Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾക്ക് മാത്രമാണ് ലഭിച്ചിരുന്നത്. അവർ രാവിലെ മുതൽ തന്നെ രാഹുലിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ചും എം എൽ എ ഓഫീസ് കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്നു. രാവിലെ രമേശ് ചെന്നിത്തലയുടെ വാക്ക് അഗൈൻസ്റ്റ് ഡ്രഗ്സ് എന്ന് പറയുന്ന വലിയൊരു ക്യാമ്പയിൻ നടന്നതിന് പിന്നാലെ തന്നെ പിന്നീട് രാഹുലിന്റെ ഈ എം എൽ എ ഓഫീസ് കേന്ദ്രീകരിച്ച് അവരവിടെ നിലയുറപ്പിക്കുകയും ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധം ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തതാണ്. പക്ഷേ എം എൽ എ ഓഫീസിലേക്ക് രാഹുൽ എത്തിയില്ല എന്ന് മാത്രമല്ല, മണ്ഡലത്തിൽ വേറെ ഒരിടത്തും കയറാതെ സേവ്യറിന്റെ, അതായത് മുൻ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സേവ്യറിന്റെ വീട്ടിലേക്ക് എത്തി അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ കാണുന്നു.
ശരി
സേവ്യറിന്റെ സഹോദരൻ മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. അതിനുശേഷം പിന്നീട് നേരെ പി ജെ പൗലോസിനെ മണ്ണാർക്കാട് തെങ്കരയിലെ വീട്ടിലേക്ക് നീങ്ങാൻ തീരുമാനിക്കുന്നു.
ശരി ശരി മടങ്ങി വരാം ഇക്ബാൽ.
മണ്ഡലത്തിലെ
ഇപ്പോൾ മരണവീടുകളിൽ സന്ദർശനം നടത്തിക്കൊണ്ട് മണ്ഡലത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് rahul mamkootathil M L A. മുപ്പത്തിയെട്ട് ദിവസത്തിനു ശേഷം rahul mamkootathil M L A ഇപ്പോൾ മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മരണവീടുകൾ സന്ദർശിച്ചുകൊണ്ടാണ് തുടക്കം. എം എൽ എ ഓഫീസിലേക്ക് എത്തിയിട്ടില്ല. ലൈംഗികാരോപണ വിവാദത്തിൽ കുടുങ്ങിയ rahul mamkootathil M L A മുപ്പത്തിയെട്ട് ദിവസത്തിനു ശേഷം പാലക്കാട് മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തുകയാണ്.